Jess Creationsൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നല്ല പ്രീമിയം ക്വാളിറ്റി എൻ സ്റ്റൈലിൻ്റെ XL size nightie കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്കൊരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ലൊരു പിങ്കും പീച്ചും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്. അതിനകത്ത് കുറച്ച് ഡിസൈൻസ് ഒക്കെ ഉണ്ട്. ക്രോഷി വർക്കിൻ്റെ രണ്ട് ലേസ് കൊടുത്തിട്ടുണ്ട്. റയോൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 610. ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത അതിൻ്റെ കളർ ഒരു ഗ്രീനാണ് കളർ വന്നിരിക്കുന്നത്. ഒരു റയർ കളറാണ്. അതിനകത്തും ലേസ് കൊടുത്തിട്ടുണ്ട് ക്രോഷ്യ വർക്കിൻ്റെ. ബാക്കിയെല്ലാം സെയിം തന്നെയാണ്, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. 610 size XL. ഇതാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. നല്ല ബ്ലൂ ആണ്. അതിനകത്തൊരു യെല്ലോയും ഒക്കെ ഉണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 610 ആണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തൊരു ലൈറ്റ് പർപ്പിളാണ് വന്നിരിക്കുന്നത്. അതിനകത്തും ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. 610 XL. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതൊരു ബ്ലാക്കാണ് വന്നിരിക്കുന്നത്. ബ്ലാക്കിൽ ഇങ്ങനെ ഡിസൈൻ ഉണ്ട്. അതുപോലെ തന്നെ ആലിയ കട്ടിൻ്റെ ഒരു പാറ്റേൺ ആണ് ഇത് വന്നിരിക്കുന്നത്. ഇവിടെ വേറൊരു ഡിസൈനാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് കോട്ടനാണ്, മെറ്റീരിയൽ കോട്ടനാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ വരുന്നത്. ഇനി അതിൻ്റെ കളർ ചേഞ്ച് കാണാം. ഇതൊരു ബ്ലൂ ആണ് കളർ വന്നിരിക്കുന്നത്. ഒരു ലൈറ്റായിട്ടുള്ളൊരു കളറാണ്, വലിയ ഡാർക്കല്ല. അതുപോലെ തന്നെ ബ്ലാക്ക് കളറും ഉണ്ട്. ആലിയക്കട്ട് തന്നെയാണ്. അതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്ന ഒരു മെറൂൺ പോലത്തെ വൈൻ മെറൂൺ പോലത്തെ ഒരു കളറാണ്. അതിൻ്റെയും ഇതുപോലെ തന്നെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. ആലിയക്കട്ട് മോഡൽ തന്നെ. ഇതിൻ്റെ എല്ലാം റേറ്റ് വന്നിരിക്കുന്നത് 625 ആണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. അടുത്തത് വന്നിട്ട് ഒരു പ്യുവർ കോട്ടണിലാണ് വന്നിരിക്കുന്നത്. ബ്ലാക്കാണ് കളർ വന്നിരിക്കുന്നത്. അതിനകത്ത് നല്ലൊരു ഡിസൈൻ ഒരു പീസ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു വർക്കും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 670 ആണ്. ഇതിൻ്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതൊരു റോസപ്പൂവിൻ്റെ കളറാണ്. അതിനകത്ത് നിറച്ചും എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. XL ആണ് സൈസ്. പ്ലീറ്റഡ് 699. ഇങ്ങനെയാണ് അതിൻ്റെ ഇട്ട വ്യൂ വരുന്നത്. അതിൻ്റെ അടുത്ത കളർ തന്നെ ആഷാണ് വന്നിരിക്കുന്നത്. കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. 699. ഇങ്ങനെയാണ് ഇട്ട വ്യൂ വരുന്നത്. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീനാണ് വന്നിരിക്കുന്നത്. 699 XL. ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തൊരു ഒലിവ് ഗ്രീൻ്റെ കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ലേസും എല്ലാം സെയിം കളർ തന്നെയാണ്. ഇങ്ങനെ ലേസൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ്. ജസ്റ്റ് ഇങ്ങനെ ഷോ മാത്രമേ ഉള്ളൂ. 690 ആണ് റേറ്റ് വന്നിരിക്കുന്നത്.
ഇങ്ങനെയാണ് അതിന്റെ ഇട്ട വ്യൂ വരുന്നത്. അടുത്തൊരു മെറൂൺ പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. സെയിം തന്നെ വർക്ക് കൊടുത്തിട്ടുണ്ട്. 690. ഇതിന്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിന്റെ ചെസ്റ്റ് പോർഷനിൽ ഒരു പീസ് വെച്ചിട്ട് നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് മെറൂണും ബ്ലൂവും കൂടി ഉള്ളൊരു കോമ്പിനേഷനാണ്. 710 XL. അതിന്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത വന്നിരിക്കുന്ന ഒരു ഗ്രീനിലാണ് വന്നിരിക്കുന്നത്. ഗ്രീനിൽ നിറച്ച് എംബ്രോയ്ഡറി ചെസ്റ്റ് പോർഷനിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. 710 ആണ് റേറ്റ്. ഇതെല്ലാം കോട്ടന്റെയാണ്. ഇതിന് സിബാണ് കൊടുത്തിരിക്കുന്നത്, സിബ് ഓപ്പണിങ്. അടുത്ത ഓപ്പണിങ് ഇല്ലാത്തൊരു മോഡലാണ്. ഒരു മസ്റ്റർഡ് യെല്ലോ പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. അതിനൊരു എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട് ഒരു പ്ലെയിൻ പീസിൽ. 710 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിന്റെ ഇട്ട വ്യൂ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്നത് ഡാർക്ക് ബ്ലൂവിലാണ് വന്നിരിക്കുന്നത്. ഡാർക്ക് ബ്ലൂവിൽ ഫുള്ളായിട്ട് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. 720 ആണ് ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത്. ലേസുണ്ട്, എംബ്രോയ്ഡറി ഉണ്ട്. ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തത് മെറൂണിലാണ് വന്നിരിക്കുന്നത്. എംബ്രോയ്ഡറിയും ലേസുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ റേറ്റ് വന്നിരിക്കുന്നത് 720. ഇതിന്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത ബ്ലാക്കിലാണ് വന്നിരിക്കുന്നത്. ബ്ലാക്കും യെല്ലോയും കൂടെയുള്ള എംബ്രോയ്ഡറി, അതുപോലെ തന്നെ ബ്ലാക്ക് കളറിൽ ലേസും കൊടുത്തിട്ടുണ്ട്. 720. ഇതെല്ലാം കോട്ടണിലാണ് വന്നിരിക്കുന്നത്. ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്തതും ഒരു ബ്ലാക്ക് തന്നെയാണ്. അതിനകത്ത് ചെറിയ ചെറിയ ഡിസൈനും എംബ്രോയ്ഡറിയും കൊടുത്തിട്ടുണ്ട്. ക്രോഷ്യ വർക്കിന്റെ ലേസും ഉണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് 725. ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്ന ഒരു മെറൂണാണ് വന്നിരിക്കുന്നത്. അതിനെ ചെസ്റ്റ് പോർഷനിൽ നിറച്ച് ഒരു വർക്കുള്ളൊരു മെറ്റീരിയലാണ് വെച്ചിരിക്കുന്നത്. 725 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അങ്ങനെ അതിന്റെ ഇട്ട വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. അങ്ങനെ എൻ സ്റ്റൈലിന്റെ പ്രീമിയം ക്വാളിറ്റി XL pleated നൈറ്റിയുടെ collections എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എന്റെ ഇൻസ്റ്റാഗ്രാമിന്റെയും വാട്സപ്പിന്റെയും ഗ്രൂപ്പിന്റെയും ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സും കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.